എന്തിനാ അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ ഒക്കെ വരുന്നല്ലേ മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിലാ മതി എഴുന്നൂറോളം സിനിമകൾ എഴുതി അത്ര വിഷമായിട്ടുണ്ടോ അത്രയാണ് എണ്ണം അറിയാമോ എത്ര സിനിമകളുണ്ടാവും എന്തുവാ ജോലി ഇരുന്ന് എണ്ണ ഞങ്ങൾക്ക് നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ പടം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട് അവരുടെ പേര് നമ്മളെല്ലാവരോടും പറയാനുള്ള നമ്മുടെ നമ്മുടെ അല്പചിന്ത ഒക്കെ മാമാണ് ഇനി അങ്ങോട്ടെങ്കിലും മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ മമു ചെയ്താണോ ചെയ്ത് തന്നെയാണ് നടി ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് വേർഷൻ ആണ് അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം സൂപ്പർ സ്റ്റാർ പോലെ എനിക്ക് എനിക്ക് എവർഗ്രീൻ സ്റ്റാർ അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഞാനിടുന്നില്ലെന്ന് പറഞ്ഞാൽ ആ കൺസേൺ എന്നോട് വലിയ പടക്കത്തില്ല ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തു ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ അയ്യോ റിലീസായി പോലെ ഇനി ആ ടൈറ്റിലെടുത്ത് ഇടാക്കൂ അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ഉണ്ടായാൽ മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതെ ഇന്ന് നിലനിൽക്കത്തു ഇപ്പൊ ഒരുപാട് മാറ്റം കാണാനുണ്ട് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ഇന്നലെ ആയിട്ടുള്ള സഞ്ജയ് ഗോപി ടീം അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ ഉപശയൊണ്ട്യൂസിംഗ് ഫാസർ എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപേക്ഷയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ ഷോട്ടിൽ ഇരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ശരീരം മൊത്തം നിറക്കുകയും കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കണമെന്ന് എനിക്കറിയില്ല അപ്പോ ഇത് പുതിയൊരു സെറ്റപ്പ് ആളുകളുടെ കൂടെയാണ് അല്ലെങ്കിൽ ഞാൻ പുതിയ കാലത്തെ റെപ്രസെന്റ് ചെയ്യണം ഞാൻ ചെയ്യണം അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രോസസ് ഒക്കെ ഉണ്ടോ ഇപ്പോ ചേച്ചിക്ക് എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസ് ആയിട്ട് ഞാൻ ഇത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആക്ഷൻ എന്ന് പറഞ്ഞിറിയുമ്പോൾ ചെയ്തതാണ് കട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഞാനാകും പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പം എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും ഞാൻ ഗ്രിസറിന് ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സിങ് സൗണ്ടായിരുന്നു അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക് അപ്പൊ ഞാൻ ക്രിസ്റ്റുവോട് അറിയാൻ ഒറ്റ കാര്യമേ പറഞ്ഞു കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ അപ്പം ക്രിസ്തുവിനോട് കുറച്ച് ചേച്ചി എപ്പോൾ കരയണമെന്ന് തോന്നുന്നു അപ്പൊ കരഞ്ഞാൽ മതി അതേ ഉള്ളൂ അമ്മ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്തുവിനോട് അത് ചില ഷോ ഒരു ഷോട്ടുണ്ട് ഞാൻ പറഞ്ഞോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം വിങ്ങുന്ന ഒരു ഷോട്ടുണ്ട് ഓർമ്മ ഉണ്ടാകും നിങ്ങൾക്ക് അപ്പൊ അതിൽ ആ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നുന്നു ഷെയർ ചെയ്യാൻ ആരുമില്ലുള്ളതാണ് അപ്പൊ അങ്ങനത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനു വേണ്ടിട്ട് താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മതി ഞാൻ എല്ലാ ജനറേഷൻ്റെ ഇവിടെ ഞാൻ നിൽക്കിയില്ലേ ഇവിടെ അപ്പം എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എൻ്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സ് വിക്കിപീഡിയ ീഡിയ നോക്കി അഞ്ച്വേജിലായിട്ട് എഴുന്നൂറോളം കാഴ്ച എഴുന്നൂറോളം സിനിമകൾ എഴുതിക്കുന്ന അത്ര വിഷമായിട്ടുണ്ടോ അത്രയാണ് എണ്ണം അറിയാമോ എത്ര സിനിമകൾ ഉണ്ടാവും ഇരുന്ന് ഞാൻ ും സിനിമകളുണ്ട് അപ്പം അതിന്റെയൊക്കെ അനുഭവം ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊരു ഒരു കനമുള്ള ഒരു ക്യാരക്ടർ അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഉള്ളൊരു ക്യാരക്ടറാണ് അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ലീലാമേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീനെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഒരു ഇത് തോന്നിപ്പാട് അമ്മച്ചേപ്പാട് തോന്നി ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെ ഒക്കെ അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞപ്പോ ശിവണ്ടെ കൊറേ അമ്മ വരെ ഞാനും കണ്ടിട്ടില്ലേ

എന്ന റെസ്പോൺസിബിൾ ചേച്ചി തന്നെയാണ് പിന്നെ ഓബിയസ്ലി ആദ്യം കഥ പറയുമ്പം ക്രിസ്റ്റോടുമായിട്ട് ഒരുപാട് ഡിസ്കഷൻസും റീഡിങ്സും അഞ്ജു എന്താണ് അഞ്ചു ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ അഞ്ജുര തീരുമാനങ്ങളെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും പക്ഷെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം ചേച്ചി ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നമ്മളിങ്ങനെ പന്ത്റിഞ്ഞു കിട്ടുന്ന പോലെ ഒരു പറയുന്നു പറയാനിരിക്കുന്നു സോ ചേച്ചിയുടെ മെത്തേഡാണോ അല്ലെങ്കിൽ മെത്തേഡ് ഇല്ലായ്മയാണോ എന്ന് പറയാൻ എനിക്കറിയില്ല ആദ്യം ഭയങ്കരമായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഒരുപാട് എന്നെ നമ്മൾ കുറെ പിടിച്ചു വെച്ച് അഭിനയിക്കണം അല്ലെങ്കിൽ പുറത്ത് കാണിക്കാൻ പാടില്ല അത് അതിലില്ല കാണാൻ കാണരുതെന്ന് വിചാരിച്ചിട്ടാണ് പലതും ഉള്ളിൽ ഒതുക്കി പിടിക്കുന്നത് അതൊക്കെ എനിക്ക് എളുപ്പത്തിൽ വന്നത് ഞാൻ കുറച്ചൊന്ന് റിലാക്സ് ആകുമ്പോഴാണ് അപ്പം ചേച്ചി ഇല്ലാത്ത സീനിലൊക്കെ ഞാൻ കുറച്ച് ഞാൻ നല്ലോണം ചേച്ചിയെ മിസ് ചെയ്യും കാര്യം ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസൊക്കെ ശരിക്കും ആ ഒരു എന്താണ് ഒരു ശരിക്കും നമ്മളെ സ്നേഹിച്ചും നമ്മളുടെ കൂടെ ആ ഒരു കലാ കലാസൃഷ്ടിയുടെ ഭാഗമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കോ ആക്ടറിനെ നമുക്ക് കിട്ടുമ്പോൾ അത് ചേച്ചിയെ പോലെ ഒരു സീനിയർ ചേച്ചിയത്രയും ജെനറസ് ആണ് സെറ്റിൽ അത് ആരോടാണെങ്കിലും എന്നോട് മാത്രല്ല

അല്ല ഒന്നാമത്തെ അവാർഡെന്ന് പറയുന്ന എൻ്റെ ഡയറക്ടർ എന്നോട് പറയുന്നത് ഓക്കെ ആണ് അതെനിക്കൊന്നും ആ ഓക്കെ കിട്ടിയില്ലെങ്കിൽ മറ്റേ ഒരു അവാർഡ് കിട്ടിയിട്ടും എനിക്ക് തൃപ്തി ആവത്തില്ല എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എന്റെ ടീച്ചർ എൻ്റെ ഡയറക്ടറാണ് അദ്ദേഹം ഒന്നും വന്നു ചേച്ചി ഓക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം ചിലപ്പോൾ ക്രിസ്റ്റോ ചിലത് മറന്നുപോയിട്ട് ക്യാമറമാൻ്റെ അടുത്തോട്ട് പോകും ടേക്ക് കഴിഞ്ഞ് എന്നെ നോക്കാതെ അയ്യോ അപ്പോൾ ഞാൻ ചെയ്ത ഓക്കെ ആയില്ലേ ഇപ്പം അയ്യോ എന്നോടൊന്നും പറഞ്ഞിട്ടല്ലോ പിന്നെ ഞാൻ അടുത്ത് കഴിഞ്ഞാൽ ഓക്കെ ആണോ ചേച്ചി ഓക്കെയാണ് ഞാനതല്ല ഞാൻ ട്രാക്ക് വന്നു അവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞോളൂ അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് അവാർഡ് പിന്നെ നിങ്ങളൊക്കെ പറയുന്ന സെക്കൻഡ് അവാർഡ് അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ മാർക്ക് ആണ് പിന്നെ കിട്ടുന്ന അവാർഡ് കിട്ടിയാൽ സന്തോഷം കിട്ടിയില്ലെങ്കിൽ എനിക്ക് സ്റ്റേറ്റ് നിരസിക്കപ്പെട്ടിട്ടില്ല കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ചാർത്തി തന്നതിന് ശേഷം എനിക്ക് നിങ്ങൾക്ക് ഇല്ലാതെ അറിയേണ്ടി വന്നിട്ടുമുണ്ട് ഞാൻ നാലാമത്തെ വർഷം തുടർച്ചയായിട്ട് മൂന്നു വട്ടം കിട്ടിയിട്ട് നാലാമത്തെ വർഷം ജൂറി പറഞ്ഞു ഒരു വർഷം അഭിനയിക്കുന്ന സമയത്ത് ഇവർ ആർക്കും കിട്ടത്തില്ല അതുകൊണ്ട് ഈ വർഷം മാറ്റി കൊടുക്കാന്നു പറഞ്ഞു പിന്നെ അഞ്ചാമത്തെ വർഷമായിരിക്കും തന്നെ അപ്പോഴും നമുക്ക് പരാതിയൊന്നുമില്ല അപ്പം നാഷണൽ അവാർഡിന് പോയപ്പം അവിടുത്തെ ചില എന്താ പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പടം ചെയ്യുന്ന ഡയറക്ടേഴ്സ് പറഞ്ഞു ഈ ഇവരെന്തിനാ കൊണ്ടുവന്ന് ഈ രണ്ടാംഘട മൂന്നാംഘട മലയാള സിനിമയ്ക്ക് വേണ്ടി ഇവരുടെ പെർഫോമൻസ് വേസ്റ്റ് ചെയ്യുന്നു ചോദ്യം ചോദിച്ചു അത് തന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു കാരണം ആരും കാണാത്ത കുറച്ച് സിനിമകൾക്ക് വേണ്ടിയുള്ള അവാർഡ്സ് അല്ല ഞാൻ സ്വീകരിച്ചിരിക്കുന്നത് വഴവിൽ കാപ്പണി മുതൽ അജുവിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളത് കൊമേർഷ്യലി ഹിറ്റ് ഫിലിംസ് ആണ് അതെന്നെ ഏറ്റവും നന്നായിട്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട് കാരണം ഞാൻ പറഞ്ഞു ചെയ്യുന്ന പ്രൊഡ്യൂസർ അന്നാമേശ്വര എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ ഷോപ്പിൽ നിൽക്കുന്നത് അപ്പോൾ അത് അങ്ങനെ ഒരു അഭിപ്രായം ഒരിക്കലും പാടില്ല ജനകീയ സിനിമ എടുക്കുന്നത് നിസ്സാര കാര്യമാണ് അല്ലേ അപ്പോൾ അങ്ങനെ ഒരു കമന്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡെയ്യതായി ഇപ്പൊ ഇപ്പോഴും തന്നെ പറയുന്നു കിട്ടിയാൽ സന്തോഷം കിട്ടാത്തതിനെ കുറിച്ച് ഒരു വിഷമല്ലോ ഞാൻ എനിക്ക് കിട്ടിയ ജീവിതം ഞാൻ ആഗ്രഹിച്ചു അപ്പൊ എല്ലാം ഇപ്പം സിനിമ ചെയ്യുന്ന സമയത്ത് പ്രകാശ് പരിപാടി എന്നുള്ള ആക്ടർ മഹേഷ് നാരായണോട് പറയാണ് നിന്റെ മനസ്സിൽ എഡിറ്റർ ഉണ്ട് അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ ഡയറക്ടർ ഉണ്ട് ആക്ടറിന്റെ കട്ടിൻ്റെ ഇടയിൽ നിന്റെ കട്ടിൻ്റെ ഇടയിൽ എന്നെ ഇങ്ങനെ അഭിനയിപ്പിക്കല്ലേ എനിക്കൊരു സ്പേസ് ഉണ്ട് ഞാൻ എന്നുള്ള രീതിയിൽ കുറച്ച് ഇമ്പ്രവൈസ് ചെയ്യേണ്ടിവരും ചിലപ്പോൾ എനിക്ക് കുറച്ച് പ്രീത്ത് നിൽക്കേണ്ടി വരും ഞാൻ എന്താണ് ആക്ട് ചെയ്യുന്നത് അത് നീ ഷൂട്ട് ചെയ്യുക അങ്ങനെ ഒന്നും നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രോസസ്സ് മൊത്തം മാറിയിട്ടുണ്ട് സമാനമായിട്ടുള്ള ഒരു കാര്യം സ്ഥോട്ടലിൽ തിലകൻ സാറ് അന്വേഷണത്തിനോട് പറഞ്ഞൊന്നും കേട്ടുണ്ട് അപ്പോൾ അതൊക്കെ അവർ പുതിയ ലേർണിംഗ് ആയിരുന്നു ഞാൻ അടുത്ത സിനിമ ചെയ്യുമ്പോൾ ആക്ട്രെച്ച് ചെയ്യുന്ന വിധത്തിൽ സ്ക്രീൻപ്ലേ അപ്രോച്ച് ചെയ്യുന്ന വിധത്തിലൊക്കെ ഒരു അസോസിയേഷനിൽ ഇനി അടുത്ത സിനിമയ്ക്ക് ചെയ്യാൻ പുതിയ അപ്രോച്ച് അല്ലെങ്കിൽ ഈ വേറെ തന്നെ ഡെലിവറി അങ്ങനത്തെ സിറ്റുവേഷൻ അനുഭവം എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാട് സീൻസ് ഉണ്ട് ഞാൻ എഴുതി അത് സംഭവിക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യപ്പെട്ട സീൻ പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫില് ഈ പറഞ്ഞ ഒരു ചേച്ചിയുടെ സിംഗിൾ ഷോട്ട് അങ്ങനത്തെ ഒരു സീനാണ് അവിടെ ഇരുന്ന് ചേച്ചി അത് പറഞ്ഞു ഞങ്ങൾ ഫോക്കസ് ഒക്കെ എടുത്തു ഞങ്ങൾ കുറെ ഷോർട്സ് ഒക്കെ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ് പക്ഷെ ചേച്ചി തന്നതിന് ശേഷം ഞങ്ങളൊക്കെ സ്റ്റണ്ട് ആയിപ്പോയി പിന്നെ അടുത്ത ഷോർട്സ് ഒക്കെ എല്ലാം മറന്നിട്ട് ചേച്ചിയോട് പൊക്കുളകും പറഞ്ഞിട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ആണ് ഷോർട്സ് എടുത്തത് അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഒരു പ്രാർത്ഥനയുടെ ഒരു രംഗവും ഇവർ രണ്ടുപേരും രംഗവും ഞാൻ എഴുതി വെച്ചു അതെനിക്ക് ഇഷ്ടമുള്ള രംഗമായിരുന്നു പക്ഷെ അത് ഫസ്റ്റ് ഷോട്ടില് വൈറ്റ് ഷോട്ടില് ആ സീൻ മൊത്തം കാണുമ്പോൾ ഞാൻ എഴുതി ദിവസേനെ എത്ര മേലിൽ അതെത്തി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനത്തെ ഒരുപാട് സീൻസ് ഉണ്ട് പിന്നെ എനിക്ക് തോന്നിയത് രണ്ട് പേരും രണ്ട് ചേച്ചിയാണെങ്കിൽ പറയുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള ആക്ടേഴ്സാണ് പക്ഷെ നമ്മൾ എഴുതി വച്ചതിനൊക്കെ എന്താ പറയുക നമ്മൾ എഴുതി ദിവസേനെ അപ്പുറം എത്തിക്കാൻ പറ്റുന്ന രണ്ട് ആൾക്കാരാണ് ഇതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യകാല സമയത്ത് ഞാൻ ഒരു ഒരു ചെറിയൊരു റീഡിങ് സമയത്ത് പാർവതി ഈ ഡയലോഗ് വായിച്ചപ്പം എനിക്ക് കിട്ടിയൊരു ഫീൽ ഉണ്ട് നമ്മൾ എഴുതി വെച്ച് കാര്യം ആദ്യമായിട്ട് ജീവൻ വെക്കുന്നു തോന്നല് വന്നത് പാർവതി അത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അപ്പം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ രണ്ട് ആക്ടേഴ്സിനെ കിട്ടുക തന്നെ ആണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം അപ്പൊ എല്ലാ സിനിമയിലും അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജോലി ഭയങ്കര എളുപ്പമായി മാറും അപ്പൊ അങ്ങനെ സംഭവിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്ര അഞ്ചോന്നോടെ കഥാപാത്രം ഭയങ്കര പേയിന് ഉള്ളിലൊതുക്കി ചിരിക്കാൻ പോലും പറ്റാത്ത അങ്ങനത്തെ ഒരു കഥാപാത്രം കണ്ടോണ്ടി നമുക്ക് വല്ലതും എന്താ ഒരു കണ്ട് കഴിഞ്ഞിട്ടും പെയിന് മാറുന്നില്ല എന്തോ ഒരു കന ഉള്ളതുപോലെ മനസ്സിലെ അപ്പൊ ആ കഥാപാത്രം എപ്പോഴെങ്കിലും ചേച്ചി പേഴ്സണലി എഫെക്ട് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടോ ഏട്ടില്ല അല്ല ശരിക്കും ഓരോ എനിക്ക് ആദ്യമായിട്ട് ക്രിസ്റ്റോ കഥ പറഞ്ഞപ്പോ ഞാൻ ഒന്ന് മൂടി വെക്കാൻ ശ്രമിച്ചിട്ടില്ല എന്റെ ഒരു റിയാക്ഷൻ അത്രയും ഞാൻ ഷോക്ക്ഡ് ഷോക്ക്ഡായിരുന്നു കാര്യം നമ്മളത്രയും ആയിട്ട് ഒരു രീതിയിലുള്ള കളർപ്പും ഇല്ലാതെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു സ്ത്രീ കഥാപാത്രം ഞാൻ വായിച്ച് കണ്ടിട്ടില്ല ഇതിന് മുമ്പ് ആക്ച്വലി ടേക്ക് ഓഫ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സമീറെ പറ്റിയിട്ട് ഫിലിം ക്രൂവിലുള്ള തന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാർക്ക് ഇഷ്ടപ്പെടും സമീർ തന്നെ സമീർ ഒട്ടും ചിരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹേഷ് സമീരനെ ഡിഫെൻഡ് ഡിഫെൻഡ് ചെയ്തതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അതായത് ചിരിപ്പിക്കാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്താനും വേണ്ടിയിട്ടുള്ളത് ഉള്ളത് സമയതേ പോലെയുള്ള സ്ത്രീകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞു അതിന് ഞാൻ ഒന്ന് കേട്ടിരുന്നു എന്നേ ഉണ്ടായിരുന്നുള്ളൂ സിമിലർ തിങ് ഫോർ ക്രിസ്റ്റോ എൻ്റെ വിശ്വാസം ക്രിസ്റ്റോ കണ്ട് വളർന്നിട്ടുള്ള സ്ത്രീകളെ ശരിക്കും ഒബ്സേർവ് ചെയ്തും മനസ്സിലാക്കിയിട്ടുമാണ് എഴുതിയത് അതിലുപരി അതെനിക്കും ചേച്ചിക്കും ആ കഥാപാത്രങ്ങൾ കിട്ടുമ്പോൾ അത് പിന്നെ ഐ തിങ്ക് ഗ്രേറ്റാഗോവിക്ക് പറഞ്ഞിട്ടുണ്ട് വെൻ യു കാസ്റ്റ് പീപ്പിൾ ട്രസ്റ്റ് ദിവസം പിന്നെ കൊടുക്കും അത് അവരുടെയും കൂടെ ആണെന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ അത് ക്രിസ്റ്റു റിയലി ഡിഡ് ദാറ്റ് പക്ഷെ ഓരോ ദിവസവും നമ്മൾ സെറ്റിൽ ചെല്ലുമ്പോൾ എത്ര നമ്മൾ റിലാക്സ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു കുറച്ച് ബാക്കി ഉണ്ടാവും അപ്പോൾ ഓരോ ദിവസത്തിൻ്റെയും ഇങ്ങനെ മറ്റേ ഡെപ്പോസിറ്റ് പോലെ ഇങ്ങനെ അതിങ്ങനെ കയറി കയറി വരുമായിരുന്നു അത് കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ എന്താ പറയുക യാത്രക്ക് പോയി ഇമ്മീഡിയറ്റ്ലി ഷൂട്ട് കഴിഞ്ഞിട്ട് ഒന്നൊരു ആ ഘനം ഒന്ന് ലൈറ്റാക്കാൻ വേണ്ടി പക്ഷേ എനിക്ക് ആണ് എൻ്റെ ഫേവറേറ്റ് അതുകൊണ്ട് തന്നെ ആ ഖനം ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞു ആ ഷൂട്ട് കഴിഞ്ഞ സമയത്ത് കാര്യം അവിടെ ഒരു അവിടെ ഫൈനലി അഞ്ജുവിനൊരു കിട്ടേണ്ടതാണ് അഞ്ജുന ആ ഒരു സേഫ് സ്പേസ് കിട്ടിയെന്നുള്ളൊരു ഒരു സമാധാനം എനിക്കുണ്ട് അഞ്ജുവിന് വേണ്ടിയിട്ട്